ഏറെ ആരാധകരുള്ള നടനാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ വൻ തരംഗമായി തീർന്നിരുന്നു. ഇപ്പോൾ ഉണ്ണി മുകുന്ദന്റെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറൽ ആയിക്കൊണ്ടിരിക്കുന്നത്. പൊന്നാട അണിയിച്ച ഗണേഷ് കുമാറിന്റെ കാൽ ഉണ്ണി തൊട്ടു വണങ്ങുന്നതാണ് വീഡിയോ. ഉണ്ണി കാൽ തൊട്ടു വണങ്ങുമ്പോൾ ഗണേഷ് കുമാർ ഉണ്ണിയെ ചേർത്തു നിർത്തി ഷെയ്ക്ക് ഹാൻഡ് നൽകുന്നു. ഒറ്റ നിമിഷം കൊണ്ട് ഇതാണ് സംസ്കാരം എന്ന് തോന്നലും മുതിർന്ന സഹപ്രവർത്തകൻ ഒരു ക്ഷേത്രത്തിൽ വെച്ച് തന്നെ പൊന്നാട അണിയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കാൽ തൊട്ടു തൊഴുന്നതും എങ്കിൽ അത് തന്നെയാണ് ഉണ്ണിയേട്ടൻ. സംസ്കാരം, വിശ്വാസം, രാഷ്ട്രസ്നേഹം എന്നാണ് ഫേസ്ബുക്കിൽ വൈറലായിരിക്കുന്ന വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. ഈ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. വില കൊടുത്താൽ കിട്ടില്ല ബ്രോ ഇതൊക്കെ. പുതിയ തലമുറയിലെ മലയാളികൾ മറന്നുപോയ സംസ്കാരം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നാണ് പറഞ്ഞ പഴയ നമ്മുടെ തീപ്പൊരി നടൻ ഗണേഷ്. ഗുഡ് ലക്ക് ഉണ്ണിമോനെ. ഇതാണ് വേറെ ലെവൽ. ഇതാണ് ഉണ്ണി മുകുന്ദൻ. നമ്മളൊക്കെ അറിയാതെ ആയിരിക്കുന്ന ചവിട്ടിയാൽ തന്നെ ആ വ്യക്തിയെ തൊട്ട് നെഞ്ചിലും നെറ്റിയിലും വെക്കുന്ന ഒരു രീതിയുണ്ട്. അതൊന്നും ഇപ്പോൾ ചാടിക്കളിക്കുന്നവന്മാർക്കറിയില്ല. അതറിയണമെങ്കിൽ മാതാപിതാക്കൾ നല്ല രീതിയിൽ വളർത്തണം. എളിമ, മാന്യത, മര്യാദ, അതാണ് സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദൻ എന്നിങ്ങനെ പോകുന്ന കമന്റുകൾ. അതേസമയം ഉണ്ണി കാൽ തൊട്ട് വണങ്ങിയത് ഗണേഷ് കുമാറിന് ഇഷ്ടമായില്ല എന്ന തരത്തിലും കമന്റുകളുണ്ട്. ഉണ്ണിയെ ഇഷ്ടം ഇല്ലാത്ത ആളാണ് ഗണേഷ് കുമാർ. ഉണ്ണിയുടെ ഈ നീക്കത്തിൽ പുള്ളി ആകെ വല്ലാതായിപ്പോയി എന്നാണ് ഒരു comment. അതേസമയം ഉണ്ണിയുടെ മാർക്കോയുടെ തരംഗം ഇതുവരെ മാറിയിട്ടില്ല. മലയാളത്തിലെ ഏറ്റവും വലിയ വയലൻസ് ചിത്രം.